ഹലോ, അപ്പോൾ പൂരത്തിൻ്റെ തലേദിവസം നമ്മളുടെ ദേവുട്ടിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആറുട്ടി പോയില്ല. ദേവുട്ടി ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാനാണ് വിളിക്കാൻ പോയത്. അപ്പോൾ അവളുടെ മുടി ഒന്ന് വെട്ടി കൊടുക്കും വേണം, എനിക്കൊന്ന് ത്രെഡ് ചെയ്യും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ വന്നത്. സ്കൂളിലിട്ട് അങ്ങനെ കയറിയത്. അപ്പോൾ ദേവുട്ടിക്കൊരു ആഗ്രഹം പപ്സ് കഴിക്കണമെന്ന്. അപ്പോൾ പപ്സും സർബത്തും കൂടി കഴിക്കുകയാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുടിയും വെട്ടി പിരിക്കനും ത്രെഡ് ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ അത് അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ പുളിയിഞ്ചി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ പൂരത്തിനുള്ള പരിപാടികളിലാണ്. അപ്പോൾ അതാ പുളിയിഞ്ചി നമുക്ക് ആ കുഞ്ഞി കലത്തിലേക്കൊന്ന് ആക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഏട്ടൻ വൈകിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോയപ്പോൾ നല്ല ബീഫ് കിട്ടിയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അധികം ചാറില്ലാണ്ട് ഒന്ന് വറ്റിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കുപ്പികൾ നിറയെ വെള്ളമാക്കി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇതാ നാളേക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിയലും പിടിക്കലൊക്കെ അവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്മ മസാല ഒക്കെ ചേർത്തിട്ട് സെറ്റാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ ചട്ടിയിൽ കുറച്ച് ഉള്ളി ഇട്ടിട്ട് മസാല പോലെ ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് നമ്മളുടെ റോസ്റ്റ് റെഡിയാവും. അപ്പോൾ റോസ്റ്റ് റെഡിയായതിന് ശേഷം ഞാൻ കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടാണ്. കുറച്ച് അരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, വിരുന്നേരും കാര്യം ആരുമില്ല. അപ്പോൾ കുറച്ച് നെയ്ച്ചോറാവാൻ വിചാരിച്ചു. അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. രുദ്ര നല്ല ഉറക്കുന്നുണ്ട്. അപ്പോൾ അവനതൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇത് നമ്മളുടെ പൂരത്തിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ അമ്മ അറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മളുടെ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അമ്മ കാലത്ത് നേരത്തെ എണീറ്റിട്ട് എല്ലാം റെഡിയാക്കും. അപ്പോൾ അതാ മത്തലശ്ശേരിയും നമ്മുടെ കാബേജ് ഉപ്പേരിയും പിന്നെ ഉപ്പുമാവ്, നമുക്ക് റവ ഉപ്പുമാവാണ് കേട്ടോ. ഇന്നത്തെ ദിവസം വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ ഒരുപാട് ടൈം പോകും. അത് കാരണം ഉപ്പുമാവാക്കി. പിന്നെ ഇതാ അവിയൽ, പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച ആ ഒരു പുളിയിഞ്ചി ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് വറവിടണം കേട്ടോ. പുളിയിഞ്ചി ഇന്നലെ വറവിട്ടിട്ടില്ല, ഇന്നാണ് നമ്മൾ വറവിടുക. പിന്നെ അത് ഇന്നലത്തെ മീൻകറിയുടെ ബാക്കിയാണ് കേട്ടോ, രാവിലെ വെച്ച മീൻകറിയുടെ. പിന്നെ എന്താ ബീഫ് ഇന്നലെ വെച്ചിട്ടുള്ള ബീഫില്ലേ, അത് കഴിക്കാൻ വേണ്ടി നമ്മളൊരു പാത്രത്തിലെടുത്തതായിരുന്നു. പിന്നെ അതിൻ്റെ ബാക്കി ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കാലത്ത് ഉപ്പുമാവ് തട്ടിക്കൂട്ടാം കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ചോറിനുള്ള സെറ്റപ്പാണ്. നമ്മൾ അടുപ്പത്ത് തന്നെയായിട്ട് വെക്കുന്നത്. സാധാരണ നമ്മൾ കല്ല് പുറത്ത് വെച്ചിട്ട് അടുപ്പ് പോലെ പിടിച്ചിട്ട് അങ്ങനെയാണ് വെക്കൽ. പിന്നെ ഇത് അതിലേക്ക് വേണ്ട ഉള്ളിയും ചിക്കനിലേക്ക് കേട്ടോ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കുപ്പികളായ കുപ്പികളൊക്കെ എടുത്ത് വെള്ളം നിറച്ച് വെക്കുക. കാരണം വെള്ളത്തിന് നല്ല ചിലവാകും, നല്ല ചൂടും നല്ല ദാഹവുമായിരിക്കും. അപ്പോൾ തണുത്ത വെള്ളം ചോദിച്ചിട്ടാവും അധികം എല്ലാവരും വരിക. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളെ കയ്യിലുള്ള എല്ലാ കുപ്പികളും നിറച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ നമ്മളുടെ വിഭവങ്ങളൊക്കെ ഒരുവിധം സെറ്റായ സ്ഥിതിക്ക് നമുക്കിനി കച്ചമ്പറിൻ്റെ പരിപാടി നോക്കാം. അതും കൂടെ സെറ്റാക്കി വെച്ചാൽ നമ്മളുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. പിന്നെ ഒക്കെ ഒന്ന് ഒതുക്കിയെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തൈര് പൊട്ടിച്ചൊഴിക്കുകയാണ്. പിന്നെ നമ്മൾ ഉള്ളിയും പച്ചമുളകും വേപ്പിന്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല കൈ കൊണ്ട് തിരുമ്പി സെറ്റാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി കച്ചമ്പറായിട്ടാ. അപ്പോൾ കച്ചമ്പർ ഇവിടെ എല്ലാവർക്കും മസ്റ്റാണേ. പിന്നെ നമ്മളുടെ ബീഫ് ഇന്നലെ മുഴുവൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ബാക്കി തന്നയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിത് അവിടെ വരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് വേഗം ഊറ്റിയെടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ ആകെ തിരക്കാവും കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 9 മണിയൊക്കെ ആവാനായി. അപ്പോൾ നമ്മളൊരു വിധം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നു തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അത് കാരണം അമ്മ നേരത്തെ എല്ലാം ഒരുവിധം ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് അടുക്കള ഒതുക്കുക, അടിച്ചൊരു തുടയ്ക്കുക, അങ്ങനെയുള്ള പരിപാടികൾ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളെ തിരുമ്പാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം തിരുമ്പിയിടും. പിന്നെ ഉള്ളതൊക്കെ പിറ്റേ ദിവസത്തെ തിരുമ്പുള്ളൂ കേട്ടോ. കാരണം പിന്നെ അത് നടക്കില്ല. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി വെച്ച് പിന്നെ നമ്മളുടെ ബീഫ് റോസ്റ്റ് ഇങ്ങോട്ട് നീക്കി വെച്ചു. കാരണം കുട്ടികൾ അങ്ങോട്ടും നടക്കണ കാരണം ഉരുളിയിടുമ്പോൾ തട്ടിയിട്ട് ഇനി പൊള്ളണ്ടല്ലോ വിചാരിച്ചിട്ട് അതവിടെ നീക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാനത് പിള്ളേർക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ. അവർ നേരം വൈകിട്ടാണ് എണീറ്റത്. അപ്പോൾ ഞാൻ നേരത്തെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മൂന്നാൾക്കും കൂടി ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് എണീപ്പിച്ച് കുളിപ്പിച്ച് സെറ്റാക്കി വന്നപ്പോഴേക്കും 11 മണി 11:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ചായ കൊടുത്തു. എണീറ്റപ്പോഴേക്കും ഇത് നമ്മളുടെ വിരുന്നുകാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സും അവരുടെ വൈഫും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ തിച്ചൂരത്തമ്മ ഇന്നലെ വന്നതാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ആളും അച്ഛനൊക്കെ എല്ലാവരും ഇരുന്നിട്ട് ഉമ്മർത്തിരുന്ന് വർത്താനം പറയാട്ടോ. അപ്പോഴേക്കിത് പാറുട്ടിയാണ് വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ അവരൊക്കെ വന്നിട്ടവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്കുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. കാരണം 11:30 12 മണിയൊക്കെ ആയിരുന്നു. പിന്നെ അവർക്ക് ചായ കൊടുത്തു കഴിഞ്ഞ് പിന്നെ എപ്പോഴാണ് ഊണ് കഴിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അത് അവരെ പിള്ളേരനൊക്കെ ആദ്യം ഇരുത്തി. അപ്പോൾ നമ്മൾ രുദ്ര ഇരുന്നിട്ട് കളിക്കണതാട്ടത്. കുറച്ചൊക്കെ കഴിച്ചു, കുറച്ചൊക്കെ കളഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ചെറുതായി മേക്കപ്പൊക്കെ ചെയ്ത് നമ്മളെ മാക്സിയൊക്കെ മാറ്റി ഒന്ന് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളുടെ അമ്മായിമാരും അമ്മയും എല്ലാവരും കൂടിയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ രുദ്രുവിൻ്റെ മാമു കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അവനൊന്ന് കിടത്തി ഉറക്കിട്ടോ. കുറച്ച് നേരം ഉറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പൂരം കാണാൻ പോകുമ്പോൾ ആൾ ഉഷാറാവുള്ളൂ. അതിനുശേഷം ഞാനും പാറുട്ടിയും കൂടിയിട്ട് കഴിക്കായിരുന്നു കേട്ടോ. അതേകുട്ടി പിന്നെ പിള്ളേരെല്ലാവരും കൂടി ഇരുന്ന ടൈമിൽ കഴിച്ചു. പാറുട്ടി ആ ടൈമിൽ കഴിച്ചില്ല, ഞാൻ നമ്മുടെ കൂടെ ഇരിക്കുന്നുള്ളൂ പറഞ്ഞു. പിന്നെ വിനിത ചെറുതിനെ ഉറക്കാൻ പോയപ്പോൾ അവർ ഉറക്കിയതിന് ശേഷം അവൾ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒരു വന്നു തുടങ്ങിയപ്പോൾ പിന്നെ അവരേനെ നമ്മൾ ഹാളിൽ സെറ്റ് ചെയ്തിട്ട് ഇരുത്തിട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഫ്രണ്ട്സ് പറഞ്ഞാൽ ഫ്രണ്ട്സിൽ കുറച്ച് പേര്, ഇനിയും ഉണ്ട് ഒരുപാട് പേര്. അപ്പോൾ ഇത് നമ്മളുടെ ആ ഒരു ബ്ലാക്ക് ചെക്ക് ഷർട്ട് ഇട്ട് നമ്മൾ മണിയേട്ടൻ, അവരെല്ലാ പ്രാവശ്യം വരാൻ കേട്ടോ. മണിയേട്ടൻ്റെ ഫ്രണ്ടാണ് ആ വൈറ്റ് ഷർട്ട് ഇട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ മണിയേട്ടൻ പറഞ്ഞാൽ നമ്മളുടെ പൂരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് എല്ലാ പ്രാവശ്യവും പെരിന്തൽമണ്ണ നാളത്ത്. ഇത് നമ്മളുടെ സനുമാഷ് എന്ന് പറയും, സനുവേട്ടൻ ഞാൻ പറയും, പക്ഷേ ഏട്ടൻ എപ്പോഴും പറയും സനുമാഷ് എന്നാണ്. ആൾ ഏട്ടൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൽ ഒരാളാണ് കേട്ടോ. നമ്മളുടെ വിനിതയുടെ അവിടെയാണ് കേട്ടോ വീട്. എൻ്റെ വീഡിയോസൊക്കെ കാണാറുള്ള ആളാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ ടീമിലുണ്ടായിരുന്നതാണ് സുനി എന്ന് പറയും. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇരുത്തിയപ്പോൾ എല്ലാവരെയും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതിനുശേഷം പിന്നെ ഇതാ ദേവുട്ടിക്ക് നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളവിടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പരിപാടി സ്ഥലത്തൊന്ന് പോയി കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ കമ്മിറ്റി സ്ഥലത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നമ്മൾ രുദ്രുവിനൊക്കെ എണീപ്പിച്ചു കേട്ടോ. ഇതാണ് നമ്മളുടെ പൂരത്തിൻ്റെ കോസ്റ്റ്യൂം. രുദ്രുവിനെ ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പോൾ കേട്ടവനായിട്ട് പോയി. അപ്പോൾ ഇത് ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല, നമ്മളെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളും അവിടെ ബാൻഡ് തുടങ്ങിയപ്പോൾ അങ്ങോട്ട് പോയിട്ട് പാറുട്ടീനെയും ദേവുട്ടിനൊക്കെ ഡ്രസ്സ് മാറ്റിച്ചതിൻ്റെ ശേഷം നമ്മൾ ഡ്രസ്സ് മാറിയിട്ടില്ല, നമ്മൾ പൂരപ്പറമ്പിക്ക് പോകാൻ നേരത്ത് മാറുള്ളൂ. ഇത് ഇവിടുന്ന് കമ്മിറ്റിക്കാരിങ്ങനെ ഇവിടുന്ന് കൊട്ടിയിട്ട് പിന്നെ ഇവരങ്ങനെ എല്ലായിടത്തും കറങ്ങി തിരിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളൊക്കെ എത്താൻ നേരം നമ്മൾ പൂരപ്പറമ്പിക്ക് എത്തുള്ളൂ. അപ്പോൾ അവരെത്ര നേരമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ബാൻഡും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പാപ്പനും മോളും വലിയ ആക്റ്റീവ് ഇല്ല കേട്ടോ. ഇപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് സെറ്റാവണത് ആൾ. അപ്പോൾ ഇതാ നമ്മളെ രുദ്രവിൻ്റെ കോസ്റ്റ്യൂം ഇട്ടാ, രുദ്രവിൻ്റെ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഇതാണ് സെറ്റപ്പായിട്ട്. എനിക്ക് ശരിക്കും അവനൊന്ന് വീഡിയോയിലൊന്നും ഇതാക്കാൻ പറ്റില്ല ആ ഡ്രസ്സിലിട്ടാ. അപ്പോൾ അതാ എല്ലാ പിള്ളേരും ഉണ്ട് കേട്ടോ, എല്ലാവരും നല്ല കളിയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പൊന്നാനിന്ന് അമ്മയും അബിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഞാൻ നേരെ അവിടെ നിന്ന് ഓടി വന്നതാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വീട്ടിൽ തന്നെയാണ് കേട്ടോ, മുറ്റത്ത് തന്നെയാണ് പരിപാടി. അപ്പോൾ അവർ ഊണയിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ അതെല്ലാവരും നല്ല വൈബിലാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് ഒതുക്കിയും സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി അടിപൊളിയായിട്ട് നമ്മളത് നമ്മളുടെ പൂരപ്പറമ്പിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത് അമ്മയും അബിയും പിന്നെ ഒരു അനുഅമ്മായി പറയും ആളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇപ്രാവശ്യം എന്താ പ്രത്യേകത എന്നറിയോ, നമ്മളെ ഏട്ടൻ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു അനിയനാണ് കേട്ടോ വിബി. അപ്പോൾ അത് ഏട്ടൻ ഇത് ഈ ഒരു വെള്ള ഷർട്ടാണ് കൊടുത്തത്. കോസ്റ്റ്യൂമൊന്നും ഏട്ടൻ അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാൻ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ആളും കുറച്ച് പേരുണ്ട് ആളുടെ ആ ഒരു വൈബുള്ള അവരും വെള്ള ഷർട്ട് അടുപ്പിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഷർട്ട് നല്ല ലൂസുണ്ട്. ഞാൻ പറഞ്ഞിട്ട് വേറെ ഷർട്ട് മാറ്റുകയും ചെയ്തില്ല, ആൾ അതന്നെ ഇട്ടിട്ട് വന്നു. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ട് ഈ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഒരു 10 വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് ഏട്ടൻ എന്നെ പൂരം കാണിക്കാനായിട്ട് ഈ ആമക്കാവ് പൂരത്തിന് കാണിക്കാനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ അറിയില്ല, ഇപ്രാവശ്യം ആൾ പറയാം എനിക്ക് എൻ്റെ പിള്ളേർക്കൊന്നും പൂരം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഞാൻ അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു അമ്പലത്തിൻ്റെ ഏരിയയിലേക്കും ഞാൻ കല്യാണം കഴിഞ്ഞ ഒരു ഫസ്റ്റ് പൂരത്തിന് മാത്രമാട്ടോ വന്നത്. അതിനുശേഷം ഒരു ബാക്കിയുള്ള പൂരങ്ങൾക്കൊന്നും ഞാൻ ഈ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ ആ നേരെ വരിക്ക് ആനേനൊക്കെ ഭയങ്കര പേടിയുള്ള ആളാണ്. അപ്പോൾ ആ പാടത്ത് നമ്മൾ വരുന്നിടത്ത് തന്നെ നമ്മളെ സൈഡിൽ പാടമുണ്ട്. ആ പാടത്തിറങ്ങി ആ വരമ്പത്തിരിക്കും. എന്നിട്ട് പോണ വരവും ഇതൊക്കെ റോട്ടുമ്പോൾ നിന്ന് കാണും. അങ്ങനെ നമുക്ക് അങ്ങനെ ഇരുന്ന് സെറ്റപ്പായിട്ടിരുന്ന് കാണും. അല്ലാതെ ഈ പൂരപ്പറമ്പിക്ക് ഇങ്ങനെ അമ്പലത്തിൻ്റെ അവിടേക്കൊക്കെ അങ്ങനെ വരിക, അങ്ങനെയൊക്കെ വന്ന് കാണുന്നത് അത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ അതിന്. അപ്പോൾ പിന്നെ ഇതിൻ്റെ മുന്നേ, കല്യാണത്തിന് മുന്നേ എൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് ഒരു വട്ടം ഞാൻ അതുപോലെ വന്നിട്ട് ഈ ഒരു സൈഡിലൊക്കെ വന്നിട്ടുണ്ട്. അല്ലാതെ ഈ ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ നമ്മളുടെ ആമക്കാവ് പൂരത്തിന് പൂരപ്പറമ്പിലൊക്കെ ഒന്ന് ആർമാദിച്ച് നടക്കണം കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള കാരണം കേട്ടോ. അപ്പോൾ ഏട്ട ആദ്യമായിട്ട് തന്നെ ഞങ്ങളെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് ആ ഭാഗത്തുള്ള വരവുകളും അതുപോലെ ഒരുപാട് ആനകളുണ്ട്. ഒരുപാട് പറഞ്ഞാൽ 10-20 ആനകളുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ നമ്മളുടെ രാമൻ ഉണ്ടായിരുന്നു, തെച്ചിക്കോട്ട് രാമൻ. രാമനെ കാണാനാണ് മെയിനായിട്ട് അവിടെ പോയി നിന്നത്. പക്ഷേ രാമൻ്റെ ബാക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, രാമനെ ശരിക്കും കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എനിക്ക് പേടിയായി. ചില ആനകളിങ്ങനെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നും നമ്മളുടെ പൂരത്തിനുണ്ടായിരുന്നില്ല. അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടന്നു. എന്നുവെച്ചാൽ ആന ഇളകുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് പേടിയുള്ളതുകൊണ്ടാണ് തോന്നുന്നു ചില ആനകൾ ചിലപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, നമുക്ക് പോവാ പോവാ, ഇവിടെ നിൽക്കണ്ട. വെച്ചാൽ പിള്ളേരൊക്കെ ഉണ്ടല്ലോ നമ്മളെ കയ്യിൽ, എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മാറുക എന്ന് പറഞ്ഞാൽ ഇപ്പം വിബി അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ പോലും എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. അവരോട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് ഞാൻ പറയുന്നുണ്ട്. ആന അവിടെ തന്നെ നിൽക്കണോണ്ട് അവൻ ഫ്രണ്ടിൽ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം പേടിയാണ്, എനിക്ക് എന്താ അറിയില്ല. പിന്നെ എല്ലായിടത്തും ഈ ആന ഇളകണതും ഇതൊക്കെ കേട്ടിട്ടാ തോന്നുന്നു ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പിന്നെ ആ ഒരു ഭാഗത്തുനിന്ന് പോന്നു. രാമനെ ശരിക്ക് കാണാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. ഇനി എന്തെങ്കിലും കാണാൻ പറ്റുമായിരിക്കും. പ്രാവശ്യം എന്താ വെച്ചാൽ കുറേ വരവുകളും കാര്യങ്ങളും കണ്ടു. പഞ്ചവാദ്യം ആയാലും പിന്നെ ഓരോ ടീമിൻ്റെ ശിങ്കാരിമേളം അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, രാമൻ്റെ ബാക്കും കണ്ടിട്ട് നമ്മൾ പോന്നു. അപ്പോൾ ഒന്ന് ഇരുട്ടായി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളുടെ ഇവിടെ ചെറിയ സ്റ്റേജ് ഉണ്ട്. അതിൻ്റെ മേലെ കുറച്ച് നേരം നമ്മളുടെ ഭാഗത്തുനിന്ന് വന്ന നമ്മളുടെ കമ്മിറ്റിയുടെ ബാൻഡ് ഉണ്ടല്ലോ, അത് കുറച്ച് നേരം അവിടെ ഒരു 10 പാട്ടെങ്കിലും പാടിക്കണം എന്ന് പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പാടത്ത് വരുമ്പത്തിരുന്നിട്ടാണ് ഇതുപോലെ ഇരുന്നിട്ടാണ് ഞാൻ കാണാറ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക്, കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മളുടെ ബാൻഡ് പോകണുള്ളൂ. അവർ പോയി അമ്പലത്തിൻ്റെ അവിടെ പോയി തിരിച്ച് വന്നിട്ടാണ് ഇവിടെ പരിപാടി ഉണ്ടാവുക. അപ്പോൾ അതുവരെ ഞങ്ങളെ ഏരിയയിലുള്ള ഒരുവിധം എല്ലാവരും ഇവിടെ വന്നിട്ട് ഇങ്ങനെ വിശ്രമിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വിശ്രമം മാത്രമല്ല, ഐസ്ക്രീം തീറ്റ നടക്കുന്നുണ്ട്. ഒരുപാട് ഐസ്ക്രീമും ചോക്കോബാറും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ അതാ അങ്ങനെ കഴിച്ചിരുന്ന് മടുത്തിരിക്കുമ്പോൾ അവർ വന്നു കേട്ടോ. അവരെ വരവും പിന്നെ ലൈറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രുദ്രുവിൻ്റെ കോസ്റ്റ്യൂമ് നമ്മളവിടെ ഊരി വെച്ചിട്ട് സാധാ ഒരു ബനിയനും ഇതിട്ടിട്ടാണ് നമ്മൾ പൂരപ്പറമ്പിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇനിയിപ്പോൾ ആ കോസ്റ്റ്യൂം ഒന്നിനും പറ്റില്ലല്ലോ, അപ്പോൾ ഇവിടെ ഇപ്പോൾ സ്റ്റേജുമ്പോൾ എന്തായാലും 10 പാട്ടെങ്കിലും പാടിക്കാതിരിക്കില്ലേ, അപ്പോൾ അതിന് നമുക്ക് ആ കോസ്റ്റ്യൂം ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ആളത് എടുക്കാൻ പോയിട്ട് എടുക്കാൻ പോയ സമയത്ത് തന്നെ ഇവർ വരും ചെയ്തു. ഇവർ വന്ന് ഒരു പാട്ടൊക്കെ അവസാനിക്കുമ്പോൾ തന്നെ ഏട്ടൻ എത്തിയിട്ടാണ്.
അങ്ങനെ വീട്ടിൽ വന്ന് നല്ലൊരു കുളിയും പാസ്സാക്കി ഞാൻ രുദ്രന് മാമ കൊടുക്കാം കേട്ടോ. മാമ കൊടുത്തിട്ട് ഞാൻ അവനെ ഉറക്കണം. ഒരു സമയം ഒരുപാടായിട്ട് 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവനൊന്ന് ഇനി ഉറക്കിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കിടക്കണമെങ്കിൽ. അപ്പോൾ അവന് കുറച്ച് സാമ്പാറും ചെറിയൊരു ഇറച്ചിയുടെ കഷ്ണം കൊടുത്തിട്ട് അവന് മാമ കൊടുക്കുകയാണ് കേട്ടോ. ദേവുട്ടിക്കും പാറുട്ടിക്കും പിന്നെ ഉറക്കമില്ല. അവർ നല്ല കളിയാട്ടോ വിപിനായിട്ട്. അവനെ ഉറങ്ങാനും സമ്മതിക്കുന്നില്ല. കണ്ട സമയം 12 മണിയാവാനായി. പക്ഷേ അവർക്ക് ഉറക്കത്തിൻ്റെ ഒരു ഇതില്ല. പിന്നെ എന്താ വെച്ചാൽ കൊല്ലത്തിലൊരിക്കലുള്ളൂ നമ്മൾ പൂരം. അപ്പോൾ അവരടിച്ച് പൊളിക്കട്ടെ വിചാരിച്ചു. നാളെ പിന്നെ ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ അതാ ചെക്കന്മാരും ഉറങ്ങിയിട്ടില്ല. അവരതിനെ ഇതാ പിടിച്ച് ഉറക്കണം. അങ്ങനെ അന്നത്തെ ദിവസം അവരൊക്കെ പിടിച്ച് ഉറക്കി. രാവിലത്തെ കാഴ്ചയായിട്ട് കാണുന്നത്. സുഖും ഏട്ടനും ബിബിയൊക്കെ കൂടിയിട്ട് ഇതേ ഉമ്മറത്താട്ടമൊക്കെ എടുക്കണത്. അപ്പോൾ അതാ നമ്മൾ രാവിലെ ഇനി ചായ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അമ്പലപ്പറമ്പിക്ക് പോകാൻ. അപ്പോൾ അതാ ബീഫ് ബാക്കിയുണ്ട്, ചിക്കനും ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടാക്കിയിട്ട് നമ്മൾ പുട്ടും ഉണ്ടാക്കിട്ടോ. അപ്പോൾ നമ്മളുടെ മീഷോന്ന് എടുത്ത ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഇതിട്ടിരുന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ടോപ്പ്. 150 രൂപയ്ക്ക് എനിക്ക് ലാഭമായി തോന്നുന്നുണ്ട് സത്യം പറയാലോ. അല്ലെങ്കിൽ ലാഭം തന്നെ. ഒരു ടോപ്പ് അടിക്കണമെങ്കിൽ തന്നെ വേണ്ടേ അത്യാവശ്യം കാശ്. ലൈനിങ് ഒന്നുമില്ല, പക്ഷെ ഇടാനും നല്ല സുഖമുണ്ട്. നേരിലടിക്കുക അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും പിള്ളേരെ കൂടിയിട്ട് നമ്മളിതാ പൂരപ്പറമ്പിക്ക് വന്നു. വിന്തി സുഖമൊക്കെ പിന്നാലെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സുരേട്ടനുണ്ട്. സുരേട്ടൻ്റെ കടയിൽ നിന്നല്ലാതെ എൻ്റെ ഏട്ടൻ ഇവിടെ നിന്നും വാങ്ങിക്കില്ല. അപ്പോൾ അതവിടെ വന്നു നമ്മൾ കുട്ടികൾക്കുള്ള കളിപ്പാട്ടും കാര്യങ്ങളൊക്കെ വാങ്ങി. നമ്മൾ ഓരോ പൂരത്തിന് പോകുമ്പോൾ നമ്മൾ ആമക്കാവ് പൂരത്തിന് വാങ്ങാ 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 പറഞ്ഞിട്ട് മക്കളെ പിടിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആമക്കാവ് പൂരത്തിന് എന്തായാലും വാങ്ങിക്കാമല്ലോ വെച്ചിട്ട് ഇവിടുന്ന് വാങ്ങി. അപ്പോൾ അവരിത് ഇങ്ങനത്തെ എന്തൊക്കെയോ ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. നല്ല റേറ്റാണ്, പക്ഷേ എന്ത് ചെയ്യാൻ, പൂരമായിപ്പോയില്ലേ. അപ്പോൾ അത് അവിടുന്ന് കുറേ അവർ എല്ലാവർക്കും മക്കൾക്ക് എല്ലാവർക്കും അഞ്ചാൾക്കും വേണ്ടതെല്ലാം എടുത്തു. അപ്പോൾ അതാ ഒരു കുഞ്ഞിപ്പെണ്ണ് അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതോ കച്ചവടക്കാരുടെ കുട്ടിയാണ് തോന്നുന്നു. അപ്പോൾ നമ്മൾ ദേവുട്ടിക്ക് നല്ല ഇഷ്ടമായി. ദേവുട്ടി അവിടെ നിന്ന് വരുന്നില്ല. അവളും ദേവുട്ടിയും കൂടിയിട്ട് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കളിക്കുകയാണ് ആക്ഷൻ കാണിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതുവരെ കാണാത്തൊരു കാഴ്ച കാണാം കേട്ടോ. ഞാൻ എന്തീ ഫോണെടുത്ത് വട്ടം കറക്കണത്. അപ്പോൾ നമ്മൾ ഈ കൊടിയേറ്റല്ലേ കണ്ടിട്ടുള്ളത്, കൊടി ഇറക്കണത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ചടങ്ങ്. അപ്പോൾ ഇതത് എടുത്ത് കഴിഞ്ഞിട്ട് ഇതാ അവർ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് പോണത്, കുറച്ച് ആൾക്കാരും നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ എന്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ എന്താ ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. കുറേ കച്ചവടക്കാർ കെട്ടി റെഡിയാക്കി പോകാനുള്ള സെറ്റപ്പിലാണ്. കുറേ ആൾക്കാർ പോയിരിക്കുന്നു. അപ്പോൾ ഇതാ അവിടെ പൂക്കച്ചവടം, പ്ലാസ്റ്റിക്കിന്റെ ഫ്ലവേഴ്സ് തോന്നുന്നു കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സുഖു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതിന്റെ മുകളിലേക്കൊന്നും പോയില്ല. അപ്പോൾ നമ്മളിതാ പൊരിയും സാധനങ്ങളൊക്കെ, നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിലുകൊണ്ട് ചീറി ഇളിഞ്ഞെന്ന് പറയാം. അങ്ങനെ നമ്മൾ ഞാനൊരു കുൽഫിയും വാങ്ങി, ഇവരൊരു അമേരിക്കൻ ബാറും വാങ്ങി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലെത്തി. അതിനുശേഷം ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചു. ഇങ്ങനെ വിശ്രമിക്കാതിരിക്കുന്ന നേരത്താണ് നമ്മൾ ചേച്ചിമാർ വന്നിട്ടോ കൈ നോക്കണേ. അപ്പോൾ എല്ലാവരും നിരത്തിയിരുന്ന് നോക്കി ഓരോന്ന് കേട്ട് സന്തോഷം തോന്നി, സങ്കടം തോന്നി, അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മളുടെ പൂരത്തിന്റെ ആ ഒരു ആഘോഷം അന്ന് രാത്രിത്തോടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് രാത്രി നമ്മളവിടെ നാട്ടുകാർ മൊത്തം, നമ്മളുടെ ഏരിയയിലുള്ളവർ മൊത്തം പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ച് ഞാനും വിനിതിയും ഇരുന്ന് കാണുക കേട്ടോ ചെയ്തത്. ബാക്കിയുള്ളവരെല്ലാവരും നന്നായി കളിച്ചിരുന്നു. നമ്മളും കളിക്കാൻ കൂടാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പിള്ളേരുള്ള കാരണം പിന്നെ ആ സമയത്ത് കളിക്കാനുള്ളൊരു മൂഡല്ലായിരുന്നു. ഞങ്ങൾ രണ്ടാളപ്പോൾ അവിടെ ഇരുന്ന് ആസ്വദിച്ചു. അപ്പോൾ അതാ ഏട്ടനും കുട്ടികളും സുഖവും എല്ലാവരും അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. നല്ല കളിയാണ് ഇപ്രാവശ്യത്തെ പൂരം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ പൂരം ഇങ്ങനെ കണ്ട് അടിച്ച് പൊളിച്ച് അവസാനിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.